I N T U C Malampuzha regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടത്തി. ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ നിയമങ്ങളെ നാലുകോടാക്കി തൊഴിലാളി വിരുദ്ധത കാട്ടുന്ന കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് എസ് കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ന് തൊഴിലാളി ദ്രോഹ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി സർക്കാരും അതിന് നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസ് സംഘടനയും, വളരെ മ- മൺമറഞ്ഞു പോയ നേതാക്കന്മാർ രക്തം ചിന്തി നേടിയെടുത്ത ഒരു തൊഴിൽ നിയമങ്ങളാണ്. ആ തൊഴിൽ നിയമങ്ങൾ യാതൊരു വിധ വില കൽപ്പിക്കാതെ അത് ഓരോ വർഷം തോറും ആ തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കുന്ന നടപടികളാണ് നരേന്ദ്രമോദി ഈ കഴിഞ്ഞ പത്ത് വർഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വസിക്കുന്ന ഈ- ഈ രാജ്യത്ത് രാജ്യത്തിന്റെ നട്ടെല്ലാണ് തൊഴിലാളികൾ. അതുപോലെ തന്നെ രാജ്യത്തിന്റെ നട്ടെല്ലാണ് കർഷകർ. ഈ രണ്ട് വിഭാഗത്തെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നരേന്ദ്രമോദി, അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി സർക്കാരുമാണ്. കാരണം അദാനി, അംബാനി എന്നുള്ള അവ- അവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഞാൻ നിങ്ങൾ കടന്നു പോകുന്നത്.
റീജിയണൽ പ്രസിഡന്റ് ജ്യോതി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി കെ വാസു, എം രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറി എൻ മുരളീധരൻ, ഭാരവാഹികളായ രാംകുമാർ, കെ കാജ, ഡി രമേശ്, കെ സുരേഷ്, മറ്റംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.